ആരും കരി വരുത്തിക്കുന്നില്ല. പക്ഷേ സ്വയം വേണം വേണമെന്ന് പറഞ്ഞെങ്കിൽ തരും, നല്ല ഇടി തരും. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ വിട്ട് കളയാൻ പറ്റിയെന്ന് വരില്ല. കാരണം എല്ലാവരും പകയ്ക്കും. നമുക്ക് നേരെ നടക്കുന്നത് എന്താ പറയുക, സെക്സ് പരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ദേഹത്ത് ഒരാൾക്കും സ്പർശിക്കാനുള്ള അനുവാദമില്ല. അതെല്ലാവർക്കും ഒരേപോലെയാണ്. സ്ത്രീയായാലും പുരുഷനാണെങ്കിൽ ആർക്കായാലും ഒരേപോലെയാണ്. അപ്പോൾ ഇത് അതെൻ്റെ ഒരു മാന്യതയായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആലോചിക്കുക. അന്നേരം എൻ്റെ കയ്യിലിരിപ്പ് കുണ്ണത്തരാണ്. അപ്പോൾ ഈ കുണ്ണത്തരം നമ്മൾ അനുവദിക്കില്ല.
അബദ്ധം പറ്റിന്ന് പറഞ്ഞ നീ എന്നെ മുട്ട ചോദിച്ചതാ. അത്
എന്തുണ്ടായെന്നുള്ള സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ മര്യാദ പോലോടുന്നു.
അല്ല, എന്ത് എന്തൊട്ട് നിനക്ക് വേണ്ടേ?
എന്തുണ്ടായി ഉള്ള കാര്യം നീ പറഞ്ഞു, ക്ഷമ പറഞ്ഞോ.
ഞാൻ ചേട്ടൻ്റെ വണ്ടി കയറി,
ആ
നീ എവിടെ ഏത് ബസ് സ്റ്റോപ്പിൽ നിന്നെ?
വണ്ടി കയറി എനിക്ക്
ഹലോ ഗൈസ്, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാറില്ല. കാരണം എന്താ അറിയോ, ഇങ്ങനത്തെ കാര്യങ്ങളോട് അധികം സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം അതങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല ഗൈസ്. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതായി മാറും. Because ഇത് നമുക്കുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ അനുഭവം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് ഇതേ വീഡിയോ കാണിക്കാം.
മുട്ട മനുഷ്യൻ വന്നിട്ട്
ദാ മേടിക്ക്, ഇത് നിന്റെ പൈസ മേടിക്കാൻ ഒഴിവാക്കുക.
പൈസ ഇട്ട് പൈസ ഉണ്ടടാ മയിലേ.
എത്രയാ
അവനോട് ചോദിക്ക്, അവനാണ് വണ്ടി വണ്ടിക്കാരൻ.
എത്രയാണ്?
അതിന് നൂറ് രൂപ ഇട്ടു. ഇറങ്ങാ വണ്ടി.
ഞാൻ കാര്യങ്ങൾ കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായി ഉണ്ടാവില്ല അല്ലേ? ഞാനിനി കാര്യം വ്യക്തമാക്കി തരാം. അതായത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, നമുക്ക് ഓട്ടോ ഉണ്ട്, നമ്മുടെ ഓട്ടോ വാടനപ്പള്ളി ഓടുന്നുണ്ട്, എല്ലാവർക്കും അറിയണ കേസാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് നമ്മുടെ ശ്രീകാന്താണ്. അപ്പോൾ ശ്രീകാന്ത് ഇന്ന് ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വാടനപ്പള്ളിയിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ഒരു മാന്യനെന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ ഓട്ടോ വിളിച്ചിട്ട് കാഞ്ഞാണിക്ക് പോട്ടെ എന്ന് പറഞ്ഞു. ആ കാഞ്ഞാണിയിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്നിട്ട് കുൽസിത പ്രവർത്തികൾ ചെയ്തു തുടങ്ങി. അവൻ്റെ എന്താ പറയുക, ആ ഒരു ഭാഗത്തേക്ക് പിടിക്കാൻ വേണ്ടി നോക്കി. ഒരുപാട് അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്തിട്ട് അപ്പോൾ അവൻ വണ്ടി ചവിട്ടി നിർത്തി റോട്ടിൽ. അപ്പോൾ ചോദിച്ചു, എന്തിൻ്റെ കുഴപ്പമാണ് നിനക്കെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ, മറ്റേ തന്നെ മറിച്ചെന്നുകൊണ്ട് കുറേ ഒഴിവാകാൻ നോക്കി. കാരണം ശ്രീകാന്തിനെ അറിഞ്ഞവർക്കറിയാം. അപ്പോൾ ഇയാളുടെ മുഖം ഞാൻ കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ഇയാൾക്കൊരു ഫാമിലി ഉണ്ട്. നമ്മളും ഈ ഒരു ജനറേഷനിൽ ജീവിക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഹോർമോണിൻ്റെ പല വ്യത്യാസങ്ങൾ കൊണ്ട് പല രീതിയിലും പല ആൾക്കാരും പല രീതിയിലും ബിഹേവ് ചെയ്യും, ശരിയല്ലേ? ആ ഒരു കാരണം കൊണ്ട് മാത്രം ഞാനിതിൽ ആളുടെ ഫോട്ടോ കാണിക്കുന്നില്ല ഗൈസ്. അതെൻ്റെ മാന്യതയാണ്. ഞാൻ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം അയാളുടെ ഫാമിലിനെ കുറിച്ച് ആലോചിച്ചു. പിന്നെ നമുക്ക് നേരെ ആയതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ആരും കണ്ടില്ല എന്നൊന്നും അടിക്കാൻ പാടുന്നില്ല. ഇതൊരാണിന് നേരെ ഒരാണ് വന്നുകൊണ്ട് നമ്മൾക്ക് ബാക്കിയുള്ളവർക്ക് ഒരു കല്ലി വലിയ കേസായിരിക്കും. പക്ഷേ ഒരു പെണ്ണിന് നേരെയാണ് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിക്ക് നേരെയാണ് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഒരു വയസ്സായ ഒരു സ്ത്രീക്ക് നേരെ, അല്ലെങ്കിൽ വയസ്സായ ഒരു പുരുഷന് നേരെയാണ് ഇതുണ്ടായിരുന്നെങ്കിലോ, നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളിപ്പോൾ യൂത്തന്മാരാണ്, നമുക്ക് എന്തും നേരിടാനുള്ള കഴിവുണ്ട്, നമുക്ക് തൻ്റെ ഇടമുണ്ട്. നമ്മളിത് സില്ലിയായിട്ട് വിട്ട് കളഞ്ഞു. ആ സില്ലിയായിട്ട് വിട്ട് കളഞ്ഞ പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ വിട്ട് കളയാൻ പറ്റിയെന്ന് വരില്ല. കാരണം എല്ലാവരും പകയ്ക്കും. നമുക്ക് നേരെ നടക്കുന്നത് എന്താ പറയുക, സെക്സ് പരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ദേഹത്ത് ഒരാൾക്കും സ്പർശിക്കാനുള്ള അനുവാദമില്ല. അതെല്ലാവർക്കും ഒരേപോലെയാണ്, സ്ത്രീയായാലും പുരുഷനാണെങ്കിൽ ആർക്കായാലും ഒരേപോലെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകണം, ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറരുത്. കയറി കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യുക, അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടാവും. പക്ഷെ നമ്മളത് മുൻകൂട്ടി കണ്ടതുകൊണ്ട് അത് പറഞ്ഞ് കാര്യങ്ങൾ സോൾവാക്കി വിട്ടു. പക്ഷേ ഇനി അങ്ങനെ ആവണം എന്നില്ല. നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രവർത്തിക്കും. നമ്മളും മനുഷ്യന്മാരാണ്, നമുക്കിഷ്ടമില്ല. ഏ അപ്പം നമ്മുടെ മെക്കിട്ടേക്ക് വരരുത്. അങ്ങനത്തെ ആ താല്പര്യമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പൊക്കോളൂ. ഇതിപ്പോൾ നാളെ ചിലപ്പോൾ മറ്റുള്ളവർക്കും വരാം. കാരണം ഹോർമോണിൻ്റെ പ്രശ്നമാണ്. ഓക്കെ, അത് നമ്മൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് മാത്രം നമ്മളിത് ഒഴിവാക്കി വിട്ടു. നാളെ നിങ്ങൾക്ക് പറ്റിയാലും നിങ്ങളും ഇതേമാതിരി തന്നെയായിരിക്കും ചിന്തിക്കുക, പ്രവർത്തിക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ നീക്കുക. അപ്പോൾ ബാക്കിയുള്ളവരോട് എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, ആരും പാനിക് ആവേണ്ട കാര്യങ്ങൾ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇഷ്ടമില്ല എന്ന് തന്നെ പറയണം. അതിന് നിങ്ങൾക്ക് എന്താണോ ആ നേരത്ത് പ്രതികരിക്കാൻ തോന്നുന്നത് അത് ചെയ്യണം. അതാരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ എടുക്കട്ടെ. ഇയാളെ മുഖം ഞാൻ കാണിക്കുന്നില്ല. അതെൻ്റെ ഒരു മാന്യതയായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആലോചിക്കുക. കാരണം മാന്യനെന്ന് തോന്നിപ്പിക്കുന്ന എന്താ പറയുക, പാൻറ്റും സൂട്ടും ഇട്ടിട്ടൊരു ഡാവാ, അന്നേരം അവൻ്റെ കയ്യിലിരിപ്പ് കുണ്ണത്തരാണ്. അപ്പോൾ ഈ കുണ്ണത്തരം നമ്മൾ അനുവദിക്കില്ല, നമുക്കത് പറ്റില്ല. അപ്പോൾ ഈ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ പറയണത്. ഓക്കെ, പ്രതികരിക്കാൻ നല്ല രീതിയിലറിയാം, വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മൈൻഡിലുള്ള ആൾക്കാർ അവരവർക്ക് അങ്ങനെ മൈൻഡിലുള്ള ആൾക്കാരെ തേടി പോവുക, ബാക്കിയുള്ളവർ മെക്കിട്ടേക്ക് കയറരുത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊമയ്ക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാത്തിനുള്ളൊരു താക്കീതാണ്. നാളെ മേലേക്ക് ഇങ്ങനെ ആവണമെന്നില്ല. Be careful. നമ്മുടെ ലൈഫാണ്, നമ്മളാണ് നമ്മുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത്. ആരും കരി വരുത്തിക്കുന്നില്ല. പക്ഷേ സ്വയം വേണം വേണമെന്ന് പറഞ്ഞെങ്കിൽ തരും, നല്ല ഇടി തരും. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ ഇവിടെ അവസാനിക്കണ്ട. ബൈ.